ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidini ചാനലിലേക്ക് സ്വാഗതം. കുറേ ദിവസമായി ചേച്ചി വീഡിയോ ഇട്ടിട്ട് ഇവിടെങ്ങും ഇല്ലായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഓരോരുത്തരുടെ ട്രീറ്റ്മെൻറ്റിനൊക്കെ പോയതിൻ്റെ ഫലമായി വീഡിയോ ഇടാൻ കഴിഞ്ഞില്ല. പിന്നെ ന്യൂസിലിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് പ്രതികരിച്ചില്ലെങ്കിൽ അത് മോശമല്ലേ? ഒരു janapradhinithi എന്ന് പറയുന്നത് നേർവഴിയിലൂടെ ആയിരിക്കണം. തെറ്റായ വഴികളിലൂടെ ഒരാളും ജനപ്രതിനിധി ആവരുത്. നമ്മളെ അറിഞ്ഞ് നമ്മൾ ഒരു മണ്ഡലത്തിൽ നിന്ന് ജയിച്ചാൽ ആ നാടിന് നമ്മളെ കൊണ്ട് ഗുണമുണ്ടാകുമെന്ന് കരുതി ജനങ്ങൾ നേരിട്ട് നമ്മളെ തിരഞ്ഞെടുക്കുന്ന ആ ജനപ്രതിനിധി സത്യസന്ധനായിരിക്കണം, ജനങ്ങളോട് കടപ്പെട്ടിരിക്കണം. ഇപ്പോൾ ഓരോന്നും വന്നുകൊണ്ടിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും നമ്മളല്ലേ പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ കുറിപ്പ് വെച്ചിട്ട് എങ്ങനെയെങ്കിലും നമുക്കൊന്ന് പാസ് ചെയ്ത് മറികടക്കണം, അതിനുവേണ്ടി നമ്മൾ കുറിപ്പ് വെച്ചെഴുതും. അതുപോലാണ് ഇതൊക്കെ തോന്നുന്നത്. എങ്ങനെയെങ്കിലും ആ ജനപ്രതിനിധി ആയി മാറണം. കാരണം ജനപ്രതിനിധിയാവുന്നത് നിസ്സാര കാര്യങ്ങളൊന്നുമല്ല. കാരണം എന്തുകൊണ്ടാണെന്നറിയോ? ഒരു ജനപ്രതിനിധി ഒരു MP MLA ഇവരൊക്കെ ആയിക്കഴിഞ്ഞാൽ അവർക്ക് ജീവിതകാലം മുഴുവനും അവർക്ക് പിന്നെ തിരിഞ്ഞു നോക്കണ്ട. ഇപ്പം MP മാർക്ക് കണ്ടില്ലേ, നരേന്ദ്രമോദിജി പുതിയതായിട്ട് ബിൽഡിംഗ് എല്ലാം കെട്ടി അതിനകത്ത് എല്ലാ സുഖ സൗകര്യങ്ങളും കൊടുത്ത് 190 പേർക്കെങ്ങാണ്ടാ ഇപ്പോൾ ചാവി കൊടുക്കുന്നതെന്ന് തോന്നുന്നു. മൊത്തത്തിൽ 612 പേർക്കെങ്ങാണ്ടാ കൊടുക്കുക, എല്ലാവരും കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. അവരുടെ കുടുംബാംഗങ്ങളെല്ലാം കൂടെ 2000 പേര് വരുമെന്നാണ് പറയുന്നത്. പക്ഷേ അതിനകത്ത് തന്നെ swimming pool, gym, ATM എന്ന് വേണ്ട എല്ലാം ഉണ്ട്. അവർക്കിനി വെളിയിലെങ്ങും പോകണ്ട. അതൊക്കെ ആരുടെ പൈസയാണ്? നമ്മുടെ നികുതി പൈസ. എവിടെ ആയാലും മന്ത്രിയായാലും MLA ആയാലും അവർക്കൊക്കെ പിന്നെ 5 വർഷം കഴിഞ്ഞ് ഇറങ്ങുമ്പോഴും പിന്നെ അവർ ആ അധികാരത്തിലോട്ട് വരാൻ പിന്നെയും പിന്നെയും പ്രയത്നിക്കുന്നതിൻ്റെ കാര്യമെന്ന് പറയുന്നത് സുഖജീവിതം, അസുഖത്തിന് മരുന്ന്, കാറിൽ പോകുന്നതിന് പെട്രോളിന് പൈസ, മൊബൈൽ എല്ലാത്തിനും അവരുടെ കയ്യിൽ നിന്ന് ഒരു പൈസയും ചിലവില്ല. കൂടാതെ കിമ്പളവും. അപ്പോൾ ആ ഒരു സുഖവാസ ജീവിതം ഏതെങ്കിലും മന്ത്രിമാരോ MLA-മാരോ ഏതെങ്കിലും ഒരു പൊളിറ്റീഷ്യൻ വേണ്ടാന്ന് വെക്കുമോ? ഇല്ല. അതിപക്ഷം പാവപ്പെട്ട മഴയത്തും വെയിലത്തും പണിയെടുക്കുന്ന പാവപ്പെട്ട കർഷകർക്ക് കൊടുക്കാൻ ഒരു ഗവൺമെൻറ്റിൻ്റെയും കയ്യിൽ കാശില്ല.
ഇങ്ങനെ ജനപ്രതിനിധികളെ തിരഞ്ഞെടുത്തിട്ട് അവർക്ക് വേണ്ടുവോളം സുവർണാവസരങ്ങൾ അങ്ങ് കൊടുത്തുകൊണ്ടേയിരിക്കുക. പിന്നെ അവരതിൽ നിന്ന് ഇറങ്ങുമോ? അതുകൊണ്ടല്ലേ പിന്നെ 5 വർഷം കഴിഞ്ഞ് വീണ്ടും ഇലക്ഷൻ വരുമ്പോൾ ഈ ജനപ്രതിനിധി ഈ സുഖ സൗകര്യങ്ങളെല്ലാം ആകെ പിന്നെ അനുഭവിച്ചിട്ട് ഇറങ്ങുന്നവർക്ക് പിന്നെ അത് കിട്ടിയില്ലെങ്കിൽ അവർക്ക് ഈ മുരടത്തരം ഉണ്ടാവുന്നത്, പിന്നെ വഴക്കായി, പിന്നെ ആ പാർട്ടിയിൽ നിന്ന് വേറെ പാർട്ടിയിൽ പോകുന്നു. അതെല്ലാം ഈ സ്ഥാനം മോഹിച്ച് തന്നെ. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ തൃശ്ശൂർ ഇലക്ഷനിൽ നിന്ന സുനിൽകുമാർ സാറിനെ അറിയാമല്ലോ. അദ്ദേഹം ഒരു നല്ല മനുഷ്യനായിരുന്നു, എല്ലാവർക്കും എല്ലാം ചെയ്ത മനുഷ്യനായിരുന്നു. പക്ഷേ ഇലക്ഷന് തോറ്റുപോയി. ഇപ്പോൾ അറിയാൻ കഴിയുന്നത് സുരേഷ് ഗോപി സാർ അവിടെ കള്ളവോട്ട് ഇട്ട് ജയിച്ചതാണ്. പക്ഷെ അങ്ങനൊരു ജയം ആവശ്യമില്ലായിരുന്നു. അദ്ദേഹത്തിന് സിനിമയിൽ അഭിനയിക്കാൻ പോയാലും പൈസ കിട്ടും, നിറയെ സമ്പാദിക്കാം. ഇതിപ്പോൾ കള്ളവോട്ടിലൂടെ ജയിച്ച ഒരു കള്ളനെന്നൊരു പേര് കിട്ടി. അതിപ്പോൾ നമ്മുടെ രാഹുൽ ഗാന്ധിയാണ് ഇതെല്ലാം വെളിച്ചത്ത് കൊണ്ടുവന്നത്. അപ്പോൾ നോക്കുമ്പോൾ എല്ലായിടത്തും നിറയെ വോട്ടുകളാണ് കള്ളവോട്ട് ചെയ്തിരിക്കുന്നത്. അതുമല്ല, തിരഞ്ഞെടുപ്പ് കമ്മീഷനാണെങ്കിൽ ജീവിച്ചിരിക്കുന്നവരെ മരിച്ചെന്നും പറഞ്ഞ് ക്യാൻസൽ ചെയ്തു. എന്നാൽ നമ്മുടെ നാട്ടിൽ മരിച്ചിരിക്കുന്നവർ ജീവിച്ചിരിക്കുന്നെന്നും പറഞ്ഞ്, മരിച്ചവർ ജീവിച്ചിരിക്കുന്നെന്നും പറഞ്ഞ് വോട്ട് ചെയ്യുന്നു. നമ്മളൊക്കെ പാവപ്പെട്ടവർ ചെന്ന് ഇലക്ഷന് വോട്ടിടാൻ ചെന്ന് എന്തെല്ലാം പിന്നെ പ്രൂഫ് അവർ നോക്കും. ഇവർക്കൊന്നും അപ്പോൾ പ്രൂഫ് വേണ്ടായോ? ഈ നിയമമെന്നൊക്കെ പറയുന്നത് എന്തുവാന്ന് എനിക്കറിയത്തില്ല. നിയമത്തിനെ വേറെ കയ്യിലെടുക്കുന്ന ആൾക്കാരെ പിന്നെ എങ്ങനെ വിശ്വസിക്കേണ്ടുന്നത്? ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ഏതെങ്കിലും ഒരു പക്ഷത്ത് നിൽക്കുകയാണെങ്കിൽ, ആരുടെയും പക്ഷം ചേരാതെ പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് അംഗീകരിക്കാം. പക്ഷെ അങ്ങനല്ലല്ലേ. ഇപ്പോൾ കോടതിയിൽ പോയി കഴിഞ്ഞാൽ അവിടെയും കാണും ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ജഡ്ജി. പക്ഷെ നമുക്ക് എങ്ങും അതിനുള്ള ന്യായം കിട്ടത്തില്ല. അപ്പോൾ പിന്നെ ഇത് കണ്ടുപിടിക്കുമ്പം തങ്ങളിലത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും വെട്ടും കുത്തും എന്ന് വേണ്ട. അത് ഓരോരുത്തരും ചിന്തിക്കണം. നമുക്ക് നേർവഴി കൂടെ ഒരു 10 വോട്ട് കിട്ടിയാൽ മതി. നമുക്ക് ആ 10 വോട്ടിന് നമുക്കിത്രയും വോട്ട് കിട്ടി, നമുക്ക് നമ്മുടെ ഇത്രയും പേര് നമ്മളെ അംഗീകരിക്കുന്നു. അത് പക്ഷേ നമ്മൾ ഇതുവരെ ഉണ്ടാക്കിയ പേരും സ്ഥാനമാനങ്ങളെല്ലാം ഈ കള്ള വോട്ട് വന്നതോടുകൂടി അവസാനിച്ചോ? ഇപ്പോൾ എല്ലാവരും സുരേഷ് സാറിനെ കള്ള സുരേഷ് ഗോപി എന്നല്ലേ വിളിക്കുന്നത്? ആ ഒരു പേര് ദോഷം ഈ ഒരു 10ഓ 15ഓ അല്ലെങ്കിൽ 20ഓ കള്ളവോട്ട് വന്നതുകൊണ്ടല്ലേ? ജയിക്കാൻ വിധി ഉണ്ടെങ്കിൽ ജയിക്കും, അത് കള്ളവോട്ട് ചെയ്യേണ്ടെന്ന് കാര്യമില്ല.
അപ്പോൾ ഞാൻ പറയാൻ ഇന്ന് ഈ വീഡിയോ ഇടാൻ കാരണം, നമ്മുടെ പിന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മരിച്ചു പോയെന്ന് പറഞ്ഞ് രണ്ട് വ്യക്തികൾ സുപ്രീം കോടതിയിൽ ജീവനോടെ ചെന്നു. അവരുടെ വോട്ട് ഇലക്ഷൻ കമ്മീഷൻ വെട്ടിയെന്നും പറഞ്ഞ്, അവർ മരിച്ചെന്നും പറഞ്ഞ് വെട്ടിയെന്നും പറഞ്ഞ്. ആ കാലം ഇപ്പം നമ്മുടെ നാട് രാജ്യം ഭരിക്കുന്നവർ ചെയ്യുന്ന ഓരോ കോപ്രായങ്ങൾക്ക് കൂട്ട് നിന്ന് നമ്മളതിൻ്റെ അവരുടെ കൂടെ നടക്കേണ്ടുന്ന നടക്കേണ്ടുന്ന ഒരു രീതിയായിപ്പോയി. മരിച്ചവർക്ക് വോട്ടുണ്ട്, മരിക്കാത്തവർക്ക് വോട്ടില്ല, മരിച്ചെന്നും പറഞ്ഞ് എഴുതി തള്ളുന്നു. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വേണമെന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരുമാണ് ചിന്തിക്കേണ്ടുന്നത്. ഇത് കണ്ടപ്പോൾ എന്നാൽ സുരേഷ് ഗോപി സാർ തൃശ്ശൂർ വന്നപ്പോഴേ എന്തോരം ആൾക്കാർ അങ്ങേരെ കൊണ്ടുവന്ന് വരുന്നത് കണ്ടേ. ഇത്രയും ആൾക്കാരുടെ ആവശ്യം എന്തുവാ? പോലീസ് സന്നാഹത്തോടെ എത്രയും പേര് കൂട്ടം നിന്ന് അതിൻ്റെ നടുക്ക് നിന്ന് എന്തിനിങ്ങനെ പേടിക്കുന്നത്? നമ്മൾ ഡീസൻ്റായിട്ട് നമ്മൾ ജയിച്ചെങ്കിൽ നമ്മൾ പേടിക്കേണ്ടുന്ന കാര്യമുണ്ടോ? നമ്മൾ ഒന്നും തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് പ്രതികരിക്കാം. ഞാനിത് ഒന്നും തെറ്റ് ചെയ്തതല്ല, എൻ്റെ പാർട്ടിയിലുള്ളവർ ചെയ്തതാന്ന് പ്രതികരിച്ചുകൂടെ? പക്ഷേ സാർ ഒന്നും മിണ്ടുന്നില്ല. അത്രയും പേരൂടി കൊണ്ടുവരുന്ന കണ്ടപ്പോൾ പിന്നെ ഒരു വാക്കുണ്ട്, മരിച്ചു പോയാലും ഒരേ പിന്നെ ഈ ഇല്ല ഇല്ല അങ്ങനെ അങ്ങനെ പറയണ ഏത് പാർട്ടിയുടെ മരിച്ചാലും ഒരേ പിന്നെ അത് ഈ വിളിക്കുന്നേ അവർ വിളിക്കുമല്ലോ ഓരോ അഭിവാദ്യങ്ങൾ, എല്ലാം ഒരേപോലെ ഇരിക്കുക. ജീവിച്ചിരുന്നാലും ഒരേ അഭിവാദ്യം, മരിച്ചാലും ഒരേ ഒന്ന്. അത് മാറ്റി പിടിക്കേണ്ടുന്ന കാലമൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് എല്ലാവരും വോട്ടിടുമ്പോഴൊക്കെ ഒന്ന് സൂക്ഷിച്ചൊക്കെ ഇടുന്നത് നല്ലതാണ്. എന്തിനാ ഇങ്ങനെ കള്ളവോട്ടൊക്കെ ഇട്ട് പോയി വെറുതെ പേര് കളയുന്നേ? അപ്പോൾ പോയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഷെയറും ചെയ്ത് തൊട്ടടുത്തുള്ള ഒരു ബെല്ലൈക്കൺ അമർത്തി കൊടുത്ത് കഴിഞ്ഞാൽ ചേച്ചി ഇടുന്ന വീഡിയോ, പുതിയ പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ പോയിട്ട് എളുപ്പം വരാം കേട്ടോ.